എനിക്ക് ഈ വീട്ടിൽ നിൽക്കണ്ട, എന്നും വഴക്കും അടി മാത്രമേ ഉള്ളൂ, ഒരു സമാധാനമില്ല.
എന്നാ പറ്റിയേ? അമ്മായിമ്മ കലിപ്പിലാണോ?
ഇത് ചുമ്മാ കിടന്ന് വഴക്കുണ്ടാക്കുക.
പ്രായം ചെല്ലുമ്പോ ഇവരെ പോലെയുള്ളവരുടെയൊക്കെ മനസ്സുണ്ടല്ലോ കുഞ്ഞു പിള്ളേരെ പോലെ ആകുന്നാ പറയുന്നത്.
പിന്നെ ഇനി അത് പറഞ്ഞാ മതി, പിള്ളേരുടെ മനസ്സും കുട്ടത്തി തവളയുടെ ശരീരവും.
കുട്ടത്തി തവള നിന്റെ കെട്ടിയവൻ.
എന്റെ കെട്ടിയനാരാ? അമ്മയുടെ മോൻ. അപ്പൊ ഞാൻ പറഞ്ഞത് കറക്റ്റാ.
ആവേശം നല്ലതാ, അതിനിടയ്ക്ക് കയറി സെൽഫ് ഗോൾ അടിക്കരുത്.
ഞാൻ ചിലപ്പോ ഗോൾ അടിക്കും, ഗോൾ കീപ്പറായിട്ട് നിൽക്കും. നീ ആരാ ചോദിക്കാൻ?
എന്നെ മനസ്സിലായില്ലേ? ഞാൻ അപ്പുറത്തെ വീട്ടിലെ.
അത് മനസ്സിലായി. നീ എന്തിനാ ഇവിടെ വന്നത്?
ചുമ്മാ ചേച്ചിയായിട്ട് വർത്താനം പറഞ്ഞിരിക്കാൻ.
എന്നും വന്ന് ഇവളോട് സംസാരിക്കാൻ. ഇവളാരാ നിന്റെ കാമുകനോ?
എന്നോടുള്ള ദേഷ്യം അവളോട് തീർക്കാതെ ചുമ്മാ മിണ്ടാതിരിക്കും.
എനിക്കാരെയും പേടിയില്ല. എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ മുഖത്ത് നോക്കി പറയും.
ഇതെന്നെ ഇത്ര മൂപ്പ്? ബിപിയുടെ ഗുളിക കഴിച്ചില്ലേ?
ഇത് ബിപിയുടെ ഒന്നുമല്ല, ചുമ്മാ ഷോ. സീരിയൽ കണ്ടിട്ട് അതിലെ അമ്മായിയമ്മയാവാൻ നോക്കുന്നതാ.
എങ്കി പിന്നെ ഉണ്ടല്ലോ, പട്ടുസാരി കുറച്ച് സ്വർണം അങ്ങിട്ട് നിൽക്കും, അതാകുമ്പോ ഒരു ലുക്കൊക്കെ ഉണ്ടാവും.
ആരാടി ഇവിടെ ഷോ കാണിക്കുന്നേ? നീ ഒറ്റ ഒരു കാരണം ആ ചോറിനാ കറി കൂട്ടാൻ പറ്റുമോ?
ഞാനല്ലല്ലോ, അമ്മയല്ലേ കറിക്കാ ഉപ്പിട്ടത്. ഉപ്പ് കൂടിപ്പോൻ എന്നെ എന്തിനാ വഴക്ക് പറയുന്നത്?
ഞാൻ കറക്റ്റായിട്ടത്. ഞാൻ പോയപ്പോ നീ വാരിയിട്ടതാ.
എന്തിനാ അമ്മ ഈ നുണ പറയുന്നേ? ഉപ്പ് ഏതാ പഞ്ചസാര ഏതാന്ന് അറിയാത്ത ഞാൻ എങ്ങനെ അത് ഉപ്പ് വാരിയിടുന്നേ?
ഞാനും വരാം തൃശൂർ പൂരം.